പ്രിയമുള്ളവരെ, ചുറ്റുവട്ടം ന്യൂസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. KPSTA സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് malappuram വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സമുചിതമായ സ്വീകരണം നൽകി. സംസ്ഥാന സർക്കാരിൻ്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ KPSTA സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ അബ്ദുൽ മജീദ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 15-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാറ്റൊലി എന്ന സന്ദേശയാത്രയാണ് നിലമ്പൂരിൽ എത്തിച്ചേർന്നത്. സ്വീകരണ യോഗം ശ്രീ ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു. വിവിധ വിദ്യാഭ്യാസ ഉപജില്ലാ കമ്മിറ്റികൾക്ക് വേണ്ടിയും KRTC, NGO association, KSSPA എന്നീ സംഘടനകൾക്ക് വേണ്ടിയും ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. ചടങ്ങിൽ പി ഉണ്ണികൃഷ്ണൻ, എ ഗോപിനാഥ്, ഒ ശശിധരൻ എന്നിവർ സംസാരിച്ചു.
യുടെ നേതാവുമായ സ്റ്റേറ്റ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കൂടിയായ ശ്രീ സന്തോഷ്, സ്വാഗത ഭാഷണം നടത്തിയ ശ്രീ ശശിമാസ്, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ഈ ജാഥയുടെ നായകനും KPSTAയുടെയും അതേപോലെ തന്നെ malappuram ജില്ലയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നായകനും കൂടിയായ ശ്രീ അബ്ദുൽ മജീദ് മാഷ്, പി കെ അരവിന്ദൻ, അതുപോലെ തന്നെ വട്ടപ്പാറ അനിൽകുമാർ, മറ്റു വേദി സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയ നേതാക്കന്മാരെ, സംഘാടകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലുടനീളം ഈ ജാഥയുമായി ലക്ഷക്കണക്കിന് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്. കേവലം അധ്യാപകരുടെ പ്രശ്നങ്ങൾ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നത് മാത്രമല്ല, നാടിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും നാടിന്ന് അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായി ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ കാലത്ത് ഏറ്റവും അധികം കബളിപ്പിക്കപ്പെട്ടവരാണ് കേരളത്തിലെ ജീവനക്കാരെന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. നിയമന മരവിപ്പ്, നിരവധിയായ കാര്യങ്ങൾ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. ആരോഗ്യ പരിപാലനമാണെങ്കിലും ഏത് രംഗത്ത് നോക്കിയാലും കഴിഞ്ഞ കാലത്തെ ഏത് ഗവൺമെന്റുകളെ അപേക്ഷിച്ച് നോക്കിയാലും ഇതുപോലെ കേരളത്തിലെ ജീവനക്കാർ കബളിപ്പിക്കപ്പെട്ടൊരു കാലം ഇതിനു മുൻപുണ്ടായിട്ടില്ല.
എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് DAയുടെ കാര്യത്തിൽ? ഇപ്പോഴും ശമ്പളം പരിഷ്കരിക്കുന്നതിന് കമ്മീഷനെ പോലും നിയമിച്ചിട്ടില്ല ഇതുവരെ. കമ്മീഷനെ നിയമിച്ച് റിപ്പോർട്ട് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെ നിയമിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇത് കേരളത്തിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി അതിന് പരിഹാരമുണ്ടാക്കുന്ന ഒരു ഗവൺമെന്റ് 2026-ൽ മെയ് മാസം എന്നൊരു മാസമുണ്ടെങ്കിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കോൺഗ്രസ് ഇത് വെറുതെ പറയുന്നതല്ല. കോൺഗ്രസ് അധികാരത്തിൽ വന്ന രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഒക്കെ ഇത് നടപ്പിലാക്കി.
നമുക്കറിയാം, ഈ ജാഥയ്ക്ക് അതിന്റെ ക്യാപ്റ്റൻ നമ്മുടെ അബ്ദുൾ മജീദ് സാറാണ്. അതുപോലെ തന്നെ PK Aravindan സാറുണ്ട്. പിന്നെ അത്.